ചെറുപുഴ പഞ്ചായത്തിലെ രാജഗിരിയിലെ ചേനാട്ടുകൊല്ലിയിൽ കാട്ടാനയിറങ്ങി കൃഷിയിടങ്ങൾ നശിപ്പിച്ചു. നിരവധി വാഴകളും മറ്റ് കൃഷികളും കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. ചെറുകിട കർഷകനായ സണ്ണി പൂച്ചാലിന്റെ കൃഷിയിടത്തിലെ അൻപതിലധികം വാഴകളാണ് നശിപ്പിക്കപ്പെട്ടത്. ചെറുപുഴ കൃഷി ഓഫീസർ അഞ്ജു പി, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുരേഷ് കുറ്റൂർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. അർഹതപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് കൃഷി ഓഫീസർ അറിയിച്ചു.
അതിന് ഇച്ചിരി വിഷം അടിച്ചാൽ മതി. മറ്റേ ഈ നമ്മുടെ ഈ കരോട്ടയില്ലേ, അതങ്ങിട്ട് കുണ്ടിക്കങ്ങ് അടിച്ചു കൊടുത്താൽ മതി.
കരാട്ടെ അടിക്കുന്ന അത് പൂവിനെ കാണുന്ന സമയത്ത് അടിക്കും അല്ലേ? ചിലപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ.
ആ, ഇരുപത്തഞ്ചില്ല, അതിൽ കൂടുതൽ കാണുമല്ലോ.
അത് കൂടുതലുണ്ട്.
ആ.
കുറച്ചും കൂടി പാകമാകാനുണ്ടല്ലേ?
ഏ?
കുറച്ചും കൂടി വലിപ്പം വെക്കുമല്ലേ?
അത്ര ആയില്ലായിരുന്നു. ഇവിടെ ഇത് കൊടുത്തത് ഞാൻ ലാസ്റ്റ് ഇന്നലെ കൊട്ടി ആ കടയിൽ കൊണ്ട് കൊടുത്തു.
ആ ആ. വാഴ വെക്കുന്ന സമയത്ത് ഒരു അഞ്ചു മാസത്തിന്
ഒരു വാഴ വെച്ചിട്ട് ഒറ്റ രാത്രി കയറി അടിച്ച് നിരത്തിയിട്ട്.
മുറ്റത്ത് കയറി.
അല്ല ഏട്ടാ, ഒരു
ആയിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ആനുകൂല്യം കിട്ടാൻ വേണ്ടി വാഴ ആന കളഞ്ഞതിന് കൊടുത്തിട്ട് ഇതേവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. കായ്മകൾ സണ്ണിച്ചേട്ടൻ അതിൻ്റെ പുറകെ നടന്ന് പുള്ളിയുടെ പൈസ പോയതും കുറേ മിച്ചം എല്ലാം. എന്നിട്ട് ഞങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അതിന് പേപ്പറില്ല, കാര്യങ്ങളില്ലെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അതിനാന്ന് വെച്ചാൽ സഹായം ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇതെല്ലാ എല്ലാ വർഷവും ആന ഇങ്ങനെ കയറാറുണ്ടോ?
എല്ലാ കൊല്ലവും ഇപ്പം ഇവിടെ കയറാൻ വേണ്ടി ഒരു രണ്ട് മാസം കണ്ടായി.
എല്ലാ കൊല്ലം കയറാം. രണ്ട് മാസമായി.
ആ ആ ഈ രാത്രി കയറി ആ കായമകൾ സണ്ണിച്ചേട്ടൻ്റെ മുറ്റത്ത് കയറി വെച്ച് അടിച്ച് നിരത്തിച്ച് പോയി. ആ വാഴ, തെങ്ങ്, കവുങ്ങ്, അങ്ങനത്തെ ഒരു സാധനം വേണ്ട.
ഈ വാഴ മാത്രമാണോ നശിപ്പിക്കുന്നത്?
അല്ല, അങ്ങനെ സാധനം പോട്ടെ, അങ്ങനത്തെ ഒന്നുമില്ല. എന്ത് സാധനം കണ്ടാലും വലിച്ചു കയറും. ഇന്നലെ വന്നിട്ട് കുറച്ച് വാഴയും കുറച്ച് തെങ്ങിൻ തൈയും കുറേ ചേമ്പൊക്കെ സർവ്വ സാധനം വലിച്ചു വെച്ചു.
എന്ത് സാധനം? അപ്പോൾ പകലൊക്കെ ഇങ്ങനെ ആന ഇറങ്ങാറുണ്ടോ?
പകൽ ഇന്ന് വരെ ഇറങ്ങിയില്ല. സന്ധ്യ കഴിയുമ്പോൾ സന്ധ്യയോട് ഭയങ്കര റോട്ടിൽ കയറും.
അപ്പോൾ അതിനെങ്ങനെ തുരത്തുന്നത്?
അത് ഒന്നിങ്ങി പടക്കം പൊട്ടിക്കുക. നമ്മൾ പൊതുവെ നമ്മളാരും അറിയില്ല വന്ന് കയറി തന്നെ. പിന്നെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റുകാർ വന്ന് പറഞ്ഞ് ആദ്യമൊക്കെ അവർ പടക്കം കൊണ്ടുത്തരുമായിരുന്നു. ഇപ്പം അവർ ചോദിക്കുമ്പോൾ അവർക്ക് അതിനുള്ള ഫണ്ടൊന്നുമില്ലെന്ന് അവർ പറഞ്ഞത്.
ഈ വാഴത്തോട്ടത്തിൽ എത്ര വാഴ ഉള്ളത്?
ഇതിനകത്ത് നാനൂറ്റി ചില്ലറ വാഴയുണ്ട്. ആ നാനൂ ആ
അപ്പോൾ അതിൽ എത്ര എണ്ണം പോയിട്ടുണ്ട് ഇപ്പോൾ?
ഇപ്പോൾ പത്ത് അമ്പത് വാഴ പോയിട്ടുണ്ട്.
അമ്പത് വാഴ.
ആ കഴിഞ്ഞ ഒരിക്കൽ ഞാൻ തൈവാഴ വെച്ചപ്പോൾ വന്നിട്ട് ഒരു പത്തിരുന്നൂറ് വാഴ നിരത്തി അടിച്ചിട്ട് പോയി ഒറ്റ ദിവസം കേട്ട്. എന്നിട്ട് ഞാൻ പിന്നെ രണ്ടാമത് വേറെ വാഴ മേടിച്ച് വെച്ചു.
എല്ലാം കൊലവാഴ തന്നെ ഇപ്പം നശിപ്പിച്ചേക്കുന്നത്?
ആ എല്ലാം കുറച്ച് വാഴയാണ്.
കുറച്ച് വാഴ.
ആ എല്ലാം കൊത്തിയെടുത്തു.
ഉപയോഗ ഉപയോഗശൂന്യമായതുമുണ്ട്, ശരിക്കും മൂക്കാത്തതുണ്ട്, പറിക്കാൻ അതിൽ.
കറി കറി കറിക്കാൻ മാത്രം. ഇതുപോലെ നിൽക്കുന്ന വാഴയാണ് ഇല്ല, തൊടിയല്ല, അതിൻ്റെ ഈ പിണ്ടി മാത്രം.
അപ്പോൾ ആന ഈ കായ് തിന്നുകയല്ലേ? കായ തിന്നുകയില്ല, പിണ്ടി മാത്രമാണ് തിന്നുന്നത്.
പഴുത്ത ഓലയും തൊടിയല, ഒന്നുമില്ല, എല്ലാം മാറ്റി വെക്കുള്ളൂ. പിണ്ടിയും ഇലയും വലിച്ചു കീറി തിന്നേച്ചു പോകും. തെങ്ങ് വലിച്ച് പറിച്ചിട്ട് അതിൻ്റെ ഇതെല്ലാം ഓലെല്ലാം തിന്നേച്ചു പോകും. ഇന്നലെ അപ്പുറം കയറിയതും അതുപോലെ ആ റോട്ടിൽ നിന്ന് തെങ്ങും പ്ലാവിൻ്റെ ചോട്ടിക്കൊല്ലെല്ലാം നടന്ന് ചക്കയും പറിച്ച് തിന്ന് പുള്ളിയുടെ മുറ്റത്തിനടി കയറി വാഴയും പറിച്ച് തെങ്ങിൻ തൈയും പറിച്ച് പുള്ളിയുടെ മുറ്റത്തോടെ മുകളിലോട്ട് കയറി പറ കറങ്ങി കഴിച്ച് പെരക്കി വെച്ചിറങ്ങി പുള്ളി കള്ളോട്ട് കയറിപ്പോയി. പുള്ളി കണ്ടിട്ട് പുള്ളി പടക്കം പൊട്ടിച്ച് പുള്ളി കയറ്റി വിട്ടു. അവിടെ നിന്ന് തന്നെ ഒരു മനുഷ്യനില്ല, പുള്ളി മാത്രമേ ഉള്ളൂ. വിളിച്ചാൽ പോലെ അതിലേക്കത്തെ ഒരു മനുഷ്യന്മാരില്ലാതെ.